ഇന്ന് സ്വർണ്ണവില പവന് 400 രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്ന് വൈകുന്നേരം ആരംഭിക്കുന്ന 3 ദിവസത്തെ ജാക്സൺ ഹോൾ സിമ്പോസിയത്തിന് മുന്നോടിയായി നിക്ഷേപകർ ജാഗ്രത പുലർത്തുമ്പോൾ ദുർബലമായ US ഡോളറിന്റെ പിൻബലത്തിൽ സ്വർണ്ണവിപണി ഉയർന്നിരിക്കുകയാണ്. അതേസമയം ഗസ പൂർണ്ണമായി കീഴടക്കാനുള്ള ശ്രമം ആരംഭിച്ചതായുള്ള ഇസ്രായേൽ പ്രഖ്യാപനം മേഖലയെ പുതിയ പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാം. വരാനിരിക്കുന്ന പുടിൻ സെലൻസ്കി ചർച്ച വിജയിച്ചാൽ വിപണി അല്പം ഇറങ്ങാം. ആ സമയത്ത് നിക്ഷേപകർ സ്വർണം വാങ്ങാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മാസങ്ങൾക്കകം സ്വർണ്ണ വിപണി പുതിയ റെക്കോർഡിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3316 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3342 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,960, തൃശൂർ എറണാകുളം 9,950 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 400 രൂപ കൂടി. ഇന്ന് 21/8/2025 പവന് 73,840, ഗ്രാമിന് 9,230. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.